അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് കേക്ക് മിക്സ് വെച്ചിട്ട്, എന്ന് വെച്ചാൽ ready to mix, അത് വെച്ചിട്ട് നമുക്ക് ഒരു കിലോൻ്റെ കേക്കിൻ്റെ ബാറ്റർ ഉണ്ടാക്കണത് എങ്ങനെയെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ക്രസ്റ്റ് ആൻഡ് ക്രമ്പിൻ്റെ കേക്ക് മിക്സാണ് ഞാൻ എടുക്കുന്നത്. വൈറ്റ് വൈറ്റ് സ്പഞ്ചിൻ്റെ കേക്ക് മിക്സാണിത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇരുന്നൂറ്റമ്പത് ഗ്രാമാണ് എടുക്കുന്നത്. ഇരുന്നൂറ്റമ്പത് ഗ്രാം കേക്ക് മിക്സ് എടുത്തിട്ടുണ്ട്. ക്രസ്റ്റ് ആൻഡ് ക്രമ്പിൻ്റെയാണ് ഞാൻ എടുക്കുന്നത്. white forest കേക്കിൻ്റെയാണ്. അപ്പോൾ ഇത് ലൂസ് വാങ്ങിക്കാൻ കിട്ടും. ഞാൻ അഞ്ച് കിലോൻ്റെ പാക്കറ്റാണ് വാങ്ങിക്കുന്നത്. നമുക്ക് ഒരു കിലോൻ്റെ വാങ്ങിക്കാൻ കിട്ടും. പിന്നെ ഞാനിവിടെ എടുക്കുന്നത് കേക്ക് ജെല്ലാണ്. കേക്ക് ജെല്ലില്ലെങ്കിൽ നമുക്ക് അങ്ങനെ ഉണ്ടാക്കാം. കേക്ക് ജെല്ല് വൺ കെ ജിൻ്റെ ആയിട്ടേ കിട്ടുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അതൊരു അഞ്ച് ഗ്രാം കേക്ക് ജെല്ല് ഒരു കിലോനിക്ക് അഞ്ച് ഗ്രാമാണ് നമ്മൾ എടുക്കേണ്ടത് കേട്ടോ. പിന്നെ ഞാനിതിലേക്ക് വാട്ടറാണ് എടുക്കുന്നത്. അതൊരു അറുപത് എം എൽ ആണ് വേണ്ടത്. അപ്പോൾ അത് അറുപത് ഗ്രാം ആക്കിയിട്ട് എടുക്കുകയാണ് ഞാൻ. അറുപത് ഗ്രാം. പിന്നെ ഒരു ടീസ്പൂൺ വാനില എസൻസും. ഇത്രേ ഇതിലേക്ക് വേണ്ടുള്ളൂ കേട്ടോ. മീൻസ് പിന്നെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് കേക്ക് മിക്സിലുണ്ടാവും. നാല് കോഴിമുട്ടയും വേണം. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് കേക്ക് മിക്സിലുണ്ടാവും. നാല് കോഴിമുട്ടി ഞാൻ പൊട്ടിച്ച് ഒരു ബൗളിലേക്ക് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതെല്ലാം കൂടി നമ്മൾ മിക്സ് ആക്കുകയാണ്. നാല് കോഴിമുട്ട, അറുപത് ഗ്രാം വാട്ടർ, അഞ്ച് ഗ്രാം കേക്ക് ജെല്ല്, പിന്നെ പൗഡർ ഞാൻ വേറെ ബൗളിൽ അവിടെ വേറെ അളന്ന് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് ആദ്യം നമുക്ക് മുട്ട ഒന്ന് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്യുക. കുറേ നേരം ബീറ്റ് ചെയ്യേണ്ട, ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തിട്ടൊന്ന് മിക്സാക്കി കൊടുത്താൽ മതി. അതിൻ്റെ ശേഷം നമുക്ക് ഇരുന്നൂറ്റമ്പത് ഗ്രാം ഞാൻ കേക്ക് മിക്സ് അളന്ന് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇല്ല ഒപ്പം തന്നെ വേണമെങ്കിൽ അങ്ങനെയും ബീറ്റ് ചെയ്യാം. ഞാനൊന്ന് എഗ്ഗ് മിക്സ് ചെയ്തതിൻ്റെ ശേഷമാണ് ഞാനിതിലേക്ക് കേക്ക് മിക്സ് ഇട്ട് കൊടുക്കൽ. ഇനി നന്നായിട്ടൊന്ന് ഒരു അഞ്ച് മിനിറ്റ് നേരം നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യുക. ഷുഗറും വാനില എസൻസൊക്കെ ഇതിൽ ആൾറെഡി വരുന്നതാണ്. നമുക്ക് പിന്നെ അതിൻ്റെ ഒന്നും ആവശ്യത്തിലില്ല. എങ്കിലും ഞാൻ വാനില എസൻസ് ഒരു ടീസ്പൂൺ ഒഴിച്ചു കൊടുക്കും. പിന്നെ കേക്ക് ജെല്ലിട്ടാലൊന്നും കൂടി സോഫ്റ്റ് കൂടും. വേണമെങ്കിൽ ഇട്ടാൽ മതി, ഇല്ലാന്നുണ്ടെങ്കിൽ ഇടണ്ട. നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. ഒന്ന് നന്നായിട്ട് അഞ്ച് മിനിറ്റ് നേരം നല്ലോണം ബീറ്റ് ചെയ്യുക. അതിൻ്റെ ശേഷം പതിനഞ്ച് എം എൽ നമുക്ക് ഓയിൽ വേണം. ഏതെങ്കിലും കുക്കിംഗ് ഓയിൽ മതി, വെളിച്ചെണ്ണ യൂസ് ചെയ്യരുത്. കോക്കനട്ട് ഓയിലാവുമ്പോൾ നമുക്കതിനൊരു ടേസ്റ്റ് മാറ്റം വരും. അപ്പോൾ ഏതെങ്കിലും ഒരു ഓയിൽ, ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഇവിടെ യൂസ് ചെയ്യണത്. അതൊരു പതിനഞ്ച് എം എൽ അതിലേക്ക് ആഡ് ചെയ്തിട്ട് ഒന്നും കൂടി ഒന്ന് നമുക്ക് ബീറ്റ് ചെയ്യാം. പിന്നെ നിങ്ങൾ വീഡിയോ ഫസ്റ്റ് ടൈമാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
ഞാൻ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിൻ്റെ ശേഷം പിന്നെ ഞാൻ അഞ്ച് ഇഞ്ചിൻ്റെ പാനാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അങ്ങനത്തെ രണ്ട് പാനിലേക്കാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ സാധാരണ ഏഴ് ഇഞ്ച് എട്ട് ഇഞ്ചിൻ്റെ പാനിലാണ് നമ്മൾ വൺ കെ ജിൻ്റെ ബാറ്റർ ഒഴിക്കുക. ഞാനിവിടെ രണ്ട് ഹാഫ് കെ ജിയാണ് ഉണ്ടാക്കുന്നത്. രണ്ട് ഹാഫ് കെ ജിൻ്റെ ടിന്നിലാണ് ഞാൻ ഒഴിക്കണത്. അപ്പോൾ ഇരുന്നൂറ്റമ്പത് ഗ്രാം വെച്ചിട്ടാണ് ഞാൻ രണ്ട് ഹാഫ് കെ ജിൻ്റെ അഞ്ചിഞ്ചിൻ്റെ പാനിൽ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. വൺ കെ ജിൻ്റെ കേക്കാണ്, കേക്കിൻ്റെ ബാറ്ററാണ്. അത് ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്റമ്പത് വെച്ചിട്ട് രണ്ട് പാനിൽ ഒഴിച്ചു കൊടുത്തു. പിന്നെ ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് രണ്ടിലേയും അങ്ങോട്ടും ഇങ്ങോട്ടും സമമാക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി, ഈക്വലാക്കിയിട്ട്. അതിൻ്റെ ശേഷം ഞാൻ ഫസ്റ്റ് നമ്മൾ ഓവൻ പ്രീ ഹീറ്റ് ചെയ്ത് വെക്കണം കേട്ടോ, പത്ത് മിനിറ്റ്. അതിൻ്റെ ശേഷം ഞാൻ ഓവനിലേക്ക് വെച്ചു. കേക്കുകൾ വേറെ ഉണ്ടായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ വൺ കെ ജിൻ്റെ ബാറ്ററി ഞാൻ നിങ്ങൾക്ക് കാണാൻ നിങ്ങൾക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് കാണിച്ചതാണ്. അങ്ങനെ ഒരു ഒരു മുപ്പത് മുപ്പത്തഞ്ച് മിനിറ്റ് നേരം നമ്മൾ നൂറ്റമ്പത് ഡിഗ്രിയിൽ ബേക്ക് ചെയ്തു. നല്ല സോഫ്റ്റുള്ള കേക്ക് കറക്റ്റത് എന്താ പറയുക, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുകൊണ്ട് നല്ല സോഫ്റ്റുമാണ്. നല്ല ഒന്നും കൂടി നമ്മൾ സാധാരണ പൊടിയൊക്കെ അളന്നെടുത്ത് ഉണ്ടാക്കണേലേറെ ഒന്നും കൂടി ടേസ്റ്റുമാണ്. ട്രൈ ചെയ്ത ട്രൈ ചെയ്യാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകൊണ്ട് കേട്ടോ. കണ്ടാൽ തന്നെ അറിയണില്ല, നല്ല സോഫ്റ്റുള്ള കേക്കാണ് കേട്ടോ. ഞാൻ ഒരു കെ ജി ഒരു കിലോൻ്റെ കേക്കാണ്. അപ്പോൾ അത് രണ്ട് ടിന്നിലാക്കി ഒഴിച്ചു എന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഏഴിഞ്ചിൻ്റെ എട്ടിഞ്ചിൻ്റെ പാനിൽ ഒഴിച്ചാൽ മതി. നല്ല ഹൈറ്റ് വരും കേക്ക്, പിന്നെ നല്ല സോഫ്റ്റുമാണ് കേക്ക്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ട് കേട്ടോ. നമുക്ക് ഈ white sponge വെച്ചിട്ട് നമുക്ക് വൈറ്റ് വെച്ചിട്ടുള്ള കേക്ക് എന്തൊക്കെയാണോ നമുക്ക് അതൊക്കെ ഈ white sponge വെച്ചിട്ട് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ വീഡിയോ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.